മണ്ഡലത്തിൻ്റെ സെക്രട്ടറിയും നിങ്ങളുടെ ഈ യൂണിറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മുന്നിൽ നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പ്രിയങ്കരനായ ശ്രീ ജിൽസ് പെരിഞ്ചേരി അവർ, വനിതാ വിങ്ങിൻ്റെ സെക്രട്ടറി അനിത ബെന്നി, അതേപോലെ ഈ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ഒ എ ബെന്നി അവർകൾ, യൂണിറ്റിൻ്റെ secretary Sinoy P Joy, unit treasurer Jubin Jacob, അതേപോലെ യൂണിറ്റിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അവർകൾ, unit joint secretary Sunil, youth വിങ്ങിൻ്റെ secretary Santhosh Sebastian, merchant trust chairman T K Reji, അതേപോലെ ഇവിടത്തെ ഈ യൂണിറ്റിൻ്റെ ട്രഷറർ, ഞാനും പറയുന്നത് മോശമല്ലേ, അതുകൊണ്ട് പറയുന്നില്ല, എനിക്ക് നാണക്കേടാണ്. എന്തേ പേര്? നാസിദ ബീരാൻ അല്ലേ? പ്രിയങ്കരിയായ നാസിദ ബീരാൻ, മറ്റ് തോട്ടുമുക്കം യൂണിറ്റിലെ എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ തോട്ടുമുക്കം യൂണിറ്റിലേക്ക് വരുവാനും നിങ്ങളെയെല്ലാം കാണാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. നിങ്ങളും ഞാനുമെല്ലാം അതിലെ ഒരു മെമ്പറായി ഇതിലേക്ക് കടന്നു വന്നതോടുകൂടി നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിലാണെങ്കിലും കോഴിക്കോട് ജില്ലയിലാണെങ്കിലും ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തോട്ടുമുക്കം വനിതാ വിങ് വളരെ ഉഷാറായി ഓരോ വർഷം ചെല്ലുന്തോറും മുമ്പോട്ട് കടന്നു വരുന്നു എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. ഒൻപത് പേരെ വെച്ച് തുടങ്ങിയ ഈ യൂണിറ്റ് ഇന്ന് നാൽപ്പത് പേരിലധികമായി എന്ന് പറയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് പോകുവാനുള്ള കഴിവുള്ള വനിതകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ നമുക്ക് കഴിവുണ്ടെങ്കിൽ ആ കഴിവ് പുറത്തേക്ക് എടുക്കുവാനുള്ള ഒരവസരമാണ് ഇത്തരത്തിലുള്ള സംഘടനയിലൂടെയും ഇതേപോലെ വനിതാ വിങ് കമ്മിറ്റികളെല്ലാം രൂപീകരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ആ കഴിവുകളെ മുന്നോട്ടെടുക്കാൻ തീർച്ചയായും എൻ്റെ പ്രിയ സഹോദരിമാർ മുന്നോട്ട് വളർന്നിരിക്കണം. കാരണം നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടം എന്താണ് എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. പ്രത്യേകിച്ചും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ മെമ്പറാവുകയും നമ്മളെല്ലാവരും കച്ചവടക്കാരായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കച്ചവടത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാവരും കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്കൊരു ശക്തി തന്നെ വേണം. അത് വ്യക്തിപരമായിട്ടും കൂട്ടായിട്ടുമുള്ള ശക്തി ഉണ്ടാകുമ്പോൾ മാത്രമേ ആ വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന വളരെ ശക്തമായി തന്നെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നസറുദ്ദീൻ ഖാ കൊണ്ടുവന്ന ഈ സംഘടന വളരെ ശക്തമായി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം നമ്മളെല്ലാവരെയും വളരെയധികം ഞെട്ടിച്ചു. ഈ സംഘടന എന്താവും, എങ്ങോട്ട് പോകുമെന്ന് എല്ലാവരും ചിന്തിച്ചു. പക്ഷേ അദ്ദേഹം നൽകിയ ആ ശക്തിയും കരുത്തും ഊർജവും ഇന്ന് നമ്മളിൽ എല്ലാവരിലും ഉള്ളതുകൊണ്ട് നമുക്ക് ശക്തമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലും സ്റ്റേറ്റ്, തിരുവനന്തപുരം എല്ലാം എല്ലാ ജില്ലകളും എടുത്തു നോക്കിയാൽ എല്ലാ ജില്ലകളിലും കമ്മിറ്റികൾ നിലവിൽ വരികയും എല്ലാ കമ്മിറ്റികളും വളരെ ശക്തമായി മുന്നോട്ട് പോവുകയും നമുക്ക് ശക്തനായ ഒരു സംസ്ഥാന പ്രസിഡന്റിനെ നമുക്കിന്ന് കിട്ടി. രാജീവ് അപ്സര സാറും നമ്മുടെ നസറുദ്ദീൻ ഖാൻ്റെ കൂടെ ഒപ്പം നിന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയ അദ്ദേഹവും ഇന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തു തരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ തൊട്ട പ്രദേശം വയനാട് ഒരു ദുരന്തമുണ്ടായി. അവിടെ ആദ്യം ഓടിയെത്തി നമ്മൾ വ്യാപാരികൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പണം സ്വരൂപിച്ച് അവിടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ട രീതിയിൽ സഹായിക്കാൻ ചെന്നതും നമ്മുടെ വ്യാപാരി സംഘടന തന്നെയാണ്. അതുതന്നെയാണ് ഞാൻ നിങ്ങളോട് ഫസ്റ്റിൽ തന്നെ പറഞ്ഞത്. നമ്മുടെ വ്യാപാരി സംഘടന എന്ന് പറയുന്നത് വളരെ ശക്തമായി എത്തേണ്ട സമയത്ത് എത്തേണ്ട സ്ഥലത്ത് ചെന്ന് എത്തേണ്ട ആളുകൾക്കും കിട്ടേണ്ട ആളുകൾക്കും സഹായധനം ഏത് വിധത്തിലാണോ വേണ്ടത് അത് എത്തിച്ചു കൊടുക്കുവാനും നമ്മുടെ സംഘടനയ്ക്ക് സാധിക്കുന്നുണ്ട്. ആ ദുരന്തത്തിൽ കുറേ പേർക്ക് വീടില്ല, കുറേ ആളുകൾ മരണപ്പെട്ടു, ഒരു വീട്ടിൽ പോലും ആരുമില്ലാത്തവരുണ്ട്, ഏകയായവരുണ്ട്. അങ്ങനെ ഒരുപാട് ദുരന്തമാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ നടന്നിരിക്കുന്നത്. പക്ഷേ അവിടെ വീടില്ലാത്തവർക്ക് വീട്, കട നഷ്ടപ്പെട്ടവർക്ക് കട, ചികിത്സാ സൗകര്യം, ഒറ്റപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള സഹായം, അങ്ങനെ ഏത് വിധത്തിലുള്ള സഹായം വേണമെന്ന് നോക്കി അവിടെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും നമ്മുടെ ജില്ലാ പ്രസിഡന്റും അടങ്ങുന്ന ഭാരവാഹിത്വം തന്നെ അവിടെ എത്തി വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ അവർ ഫണ്ട് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. തോട്ടുമുക്കവും അതേപോലെ പങ്കാളികളായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അതേപോലെ വനിതാ വിങ്ങിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഫണ്ട് അതിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ എല്ലാവരും ഒരുമിച്ച് നിന്ന്, അതായത് വനിതാ വിങ്ങും യൂത്ത് വിങ്ങും ഒരുമിച്ച് നിന്ന് നമ്മുടെ സംഘടനയ്ക്ക് ശക്തി പകരുമ്പോഴാണ് നമ്മുടെ സംഘടന വളരെ കരുത്തുറ്റതായി മാറുന്നത്. ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നിങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് ഇവിടെ കയറി വന്നപ്പോൾ തന്നെ എന്നെ യൂണിറ്റ് പ്രസിഡന്റ് പരിചയപ്പെടുത്തുകയും യൂണിറ്റ് പ്രസിഡന്റ് സഹകരണവും അത് നിങ്ങളോടുള്ള സപ്പോർട്ടും ഫസ്റ്റിൽ തന്നെ പറയുകയും ചെയ്തു നിങ്ങളുടെ പ്രസിഡന്റ്. വളരെ നല്ല കാര്യമാണ്. നമുക്ക് നമ്മളിപ്പോൾ വനിതാ വിങ് ഇവിടെ രൂപീകരിച്ച് ഒമ്പത് പേരുമായി തുടങ്ങിയതെന്ന് നിങ്ങൾ വളരെയധികം പന്തലിച്ച് നിങ്ങളുടെ കയ്യിലിപ്പം ഒരു ലക്ഷത്തിന് മുകളിലുള്ള ഫണ്ട് കിട്ടി. ഇനിയും നിങ്ങൾ മുന്നോട്ട് പോവുകയും ഒരുപാട് ഫണ്ട് നിങ്ങൾക്ക് സ്വരൂപിക്കാൻ സാധിക്കുകയും ചെയ്യും.
വനിതാ വിങ് വളരെ ശക്തമായി തന്നെയാണ് ഓരോ യൂണിറ്റിലും ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ യൂണിറ്റിൽ ചെല്ലുമ്പോഴും വളരെ അഭിമാനമാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം അവിടുത്തെ യൂത്ത് വിങ്ങും അവിടുത്തെ യൂണിറ്റും ഭാരവാഹികളും ഇവിടെ വായിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇത്രയൊന്നും ഫണ്ടില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഫണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ വനിതാ വിങ് വന്നിട്ട് കുറഞ്ഞ സമയമായിട്ടേ ഉള്ളൂ, പക്ഷേ അവർ നല്ല രീതിയിൽ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന്. അതുതന്നെയാണ് നമുക്ക് അഭിമാനിക്കുവാനുള്ള അവസരം എന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളും പക്ഷേ ഇത്ര ഉയരത്തിലെത്തിയാലും എൻ്റെ പ്രിയ സഹോദരിമാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റിൻ്റെ സഹായം കൊണ്ട് അല്ലെങ്കിൽ യൂണിറ്റ് പ്രസിഡന്റിൻ്റെ സപ്പോർട്ട് എന്നും നമ്മളിൽ ഉണ്ടാവണം. നിങ്ങൾ എത്ര ഉയർച്ചയിലെത്തിയാലും നിങ്ങളെ യൂണിറ്റ് സബ് പ്രസിഡന്റിനെയോ ഭാരവാഹികളെയോ തള്ളിക്കൊണ്ട് അല്ലെ അവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് പല ആശയങ്ങളും നിങ്ങളുടെ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് വരും. എന്ത് ആശയങ്ങളുണ്ടെങ്കിലും എന്ത് പ്രവർത്തനം നടത്താൻ നിങ്ങൾ മുതിരുമ്പോഴും ആദ്യം നിങ്ങൾ നിങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റുമായിട്ടും ഭാരവാഹികളുമായിട്ടും സംസാരിക്കണം. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയമുണ്ട്, അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്ന് പറഞ്ഞ് അവരുടെ സപ്പോർട്ടും സഹകരണം കൊണ്ട് മാത്രമേ നമുക്ക് വനിതാ വിങ്ങിന് പ്രവർത്തിക്കാൻ പാടുള്ളൂ. കാരണം വനിതാ വിങ് ശക്തരാണ്, എല്ലാമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എന്തെങ്കിലും നമുക്കൊരു പോരായ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടമോ നമുക്ക് വന്നാൽ നമ്മോടൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റും ഭാരവാഹികളും യൂണിറ്റും തന്നെയാണ്. അപ്പോൾ അവരറിയാതെ ഒരു കാര്യം ചെയ്ത് നമ്മൾ എന്തെങ്കിലും അബദ്ധത്തിൽ പോയി ചാടിയാൽ അവർ നമ്മോട് ചോദിക്കും. അതുമല്ല, അവരാണ് നമുക്ക് ഈ അവസരം തന്നത്. ഇന്ന് തന്നെ നിങ്ങളെ ഒരുപാട് സമയം ഒഴിവാക്കിയിട്ടാണ് ഇവരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ യൂണിറ്റിൻ്റെ ഭാരവാഹികൾ എല്ലാവർക്കും തിരക്കാണ്, നമുക്കറിയാം, പ്രത്യേകിച്ചും വ്യാപാരികൾക്ക്. അപ്പോൾ നിങ്ങളോടുള്ള ആ സ്നേഹം നിങ്ങളെ വളർത്തിക്കൊണ്ടുവരണം, നിങ്ങളെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആശയവും ആഗ്രഹവും ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ വിലപ്പെട്ട സമയം ഇന്ന് ഈ വനിതാ വിങ്ങിന് വേണ്ടി അവർ ചെലവഴിച്ചത്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ വനിതാ വിങ് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവരുടെ സഹായവും ഉണ്ടാവും, നിങ്ങൾക്കും ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അതാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ഇത് പറയാൻ കാരണം, പല സ്ഥലങ്ങളിലും വനിതാ വിങ് ശക്തമായി വന്നപ്പോൾ അവിടുത്തെ യൂണിറ്റുമായി ആലോചിക്കാതെ പല കാര്യങ്ങളും ചെയ്യുകയും അവസാനം ആ വനിതാ വിങ്ങിൻ്റെ നല്ല പ്രവർത്തകർ പുറത്തു പോകേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ നമുക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രവർത്തകരെ എന്തെങ്കിലും തെറ്റി അവരുമായിട്ട് പുറത്തു പോകുമ്പോൾ നമുക്ക് പോലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ തീർച്ചയായും നമ്മുടെ നിങ്ങളുടെ യൂണിറ്റുമായി സഹകരിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ, നിങ്ങളുടെ വ്യാപാര സംബന്ധമായ കാര്യങ്ങൾ, മറ്റെന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മടിക്കേണ്ട. നിങ്ങളുടെ യൂണിറ്റുമായി തന്നെ ആദ്യം നിങ്ങൾ ചർച്ച ചെയ്യുകയും യൂണിറ്റിലേക്ക് പറയുകയും ചെയ്താൽ ആ യൂണിറ്റ് പ്രസിഡന്റ് തീർച്ചയായും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ചെയ്തു തരും. അതല്ല നിങ്ങൾക്ക് അവർക്ക് പറ്റിയില്ലെങ്കിൽ അവർ ജില്ലയായിട്ട് ബന്ധപ്പെടും, ജില്ലയിൽ പറ്റിയില്ലേ സംസ്ഥാനമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ നിങ്ങളുടെ കാര്യം എന്താണോ അത് മനസ്സിലാക്കി ഓരോ വ്യാപാരികളുടെ അടുത്ത് വന്ന് അവരുടെ പ്രശ്നങ്ങൾ കണ്ട് മനസ്സിലാക്കി അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ന് കമ്മിറ്റി എല്ലാ സ്ഥലങ്ങളിലും ചലിക്കുന്നത്.
അപ്പം നമ്മളൊന്ന് കൂടി നിന്ന് അവരോടൊപ്പം നിന്ന് കൊടുത്താൽ മാത്രം മതി. നമ്മൾ വനിതാ വിങ് വളരെ ഭാഗ്യവാന്മാരാണ്. നമുക്ക് ഏജ് ഇല്ല, യൂത്ത് വിങ്ങിന് ഏജ് ഉണ്ട്, ഇത്ര ഏജ് വരെ പാടുള്ളൂ എന്ന്. പക്ഷേ നമ്മ വനിതാ വിങ്ങിന് അങ്ങനെ ഒരു ഏജ് ഇല്ല. നമുക്ക് എത്ര വേണമെങ്കിലും പ്രവർത്തിക്കാം, നമുക്ക് വ്യാപാരം കച്ചവടം ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പോൾ തീർച്ചയായും വളരെ വളരെയധികം നമുക്ക് എനർജറ്റിക്കായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു വലിയ സംഘടന തന്നെയാണ്. അതേപോലെ നമുക്കറിയാം, മറ്റേത് സംഘടനയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് തന്നെ. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ഈ സംഘടനയിലെത്തിയാൽ നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഒരു കുടുംബത്തിലെ അംഗമാകുമ്പോൾ നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് അവരെ സഹായിക്കാൻ പോകുന്നത്. അതുതന്നെയാണ് ഈ സംഘടനയുടെ ഏറ്റവും മഹത്തായത്. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളും ഞാനും എല്ലാം നമ്മുടെ വിലപ്പെട്ട സമയം ഉപയോഗിച്ചാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ മീറ്റിംഗ് നിങ്ങൾ പലരും രാവിലെ എത്തി, ഇന്ന് ഇന്നത്തെ ദിവസം നമുക്കിതായിട്ട് പോയി. പക്ഷെ നിങ്ങൾക്ക് നാളേക്ക് അതിനെപ്പറ്റി ഖേദിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. കാരണം നമുക്ക് നമ്മുടെ വ്യാപാരം നിലനിർത്തിക്കൊണ്ടു പോകണം. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഏത് ഗവൺമെൻറ് മാറി മറിഞ്ഞു വന്നാലും നമ്മുടെ സംഘടനയുടെ ഒട്ടുറപ്പും ബലവുമുണ്ടെങ്കിൽ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ അവർ തീർത്തു തരും. സംഘടന നമ്മോടൊപ്പമുണ്ട്. ഈ സംഘടനയ്ക്ക് വേണ്ടി ഞാൻ എത്ര ടൈം ചെലവഴിച്ചാലും ഇത് എൻ്റെ ജീവിതം നിലവാരം ഉയർത്തുന്നതിനും എൻ്റെ കച്ചവട സംബന്ധമായ പ്രശ്നങ്ങൾ ഇടപെടാനുമുള്ള ഒരു സംഘടന എന്നോടൊപ്പമുണ്ട്. ആ സംഘടനയ്ക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയാണ് ഞാൻ ഈ സമയം ചെലവഴിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മറിച്ച് നമുക്കറിയാം, രാഷ്ട്രീയപരമായ മീറ്റിംഗ് അല്ലെങ്കിൽ മറ്റ് പല മീറ്റിങ്ങുകളും നമ്മൾ പങ്കെടുക്കാറുണ്ട്. അതിൽ നിന്നും നമുക്ക് നമ്മുടെ വ്യക്തിപരമായ ഒരു നേട്ടവും കിട്ടിയെന്ന് വരില്ല. പക്ഷേ വ്യാപാര സംഘടനയിൽ പ്രവർത്തിച്ച് വ്യാപാരി വിളിക്കുന്ന പരിപാടികളിലോ അല്ലെ വ്യാപാര സംഘടിപ്പിക്കുന്ന സമരമുറകളിലെല്ലാം നിങ്ങൾ പങ്കാളികളാണ്. കാരണം നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എന്നുള്ള ചിന്താഗതി നമ്മളിൽ ഉണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ സംഘടനയെ ശക്തിപ്പെടുത്താൻ സാധിക്കൂ. എന്ന് നമുക്കറിയാം, എല്ലാവർക്കും സംഘടനയും എല്ലാവരും ആ സംഘടനാ ശക്തിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ നസ്രുദ്ദീൻക്ക ഉണ്ടാക്കി തന്ന ഈ സംഘടന വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം ഗവൺമെൻറ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും നമ്മോടൊപ്പമുണ്ട് ഗവൺമെൻറ്. അത് സംസ്ഥാന ഗവൺമെൻറ് ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ, നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അവിടെ എത്തിക്കുമ്പോൾ തീർച്ചയായും അത് പുറത്ത് ഒഴിവാക്കാതെ നമ്മുടെ കൂടെ നിന്ന് നമ്മോടൊപ്പം ഓരോ സംഘടനയുടെ ഓരോ ആവശ്യങ്ങളും ഇന്ന് നമ്മൾ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആവശ്യങ്ങളുമായി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സാർ നമ്മുടെ ഓരോരുത്തരുടെയും കടയുടെ ആവശ്യങ്ങളും പല വിഷയങ്ങളുമായി പുതിയ നിയമങ്ങൾ വരുമ്പോൾ അത് നമ്മെ ബാധിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഓരോ മന്ത്രിമാരുമായി ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും കേന്ദ്ര മന്ത്രിമാർ വരെ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് വരുന്നത് കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടി. പണ്ടത്തെ നിന്ന് നമ്മൾ വളരെ മുന്നോട്ട് പോയി എന്നുള്ളതിൻ്റെ തെളിവാണ്. അതായത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രസിഡന്റിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി കേന്ദ്രമന്ത്രിയെ വിടാ എന്ന് വരെ എത്തി കേന്ദ്രമന്ത്രി മന്ത്രി വന്ന് ചർച്ചകൾ നടത്തുന്നുമുണ്ട്. പക്ഷേ അത് നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് കേന്ദ്രമന്ത്രി വരുന്നതിന് സമമാണ്. അപ്പോൾ അത്രയും നമ്മൾ ശക്തിയാർജിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് നമ്മുടെ സംഘടനയുടെ ഗുണവും നമ്മുടെ ഗുണവും. അപ്പോൾ തീർച്ചയായും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും വളരെ ഭാഗ്യവാന്മാരാണ് ഈ സംഘടനയിലെ ഒരു മെമ്പറായി എന്നതിൽ. തീർച്ചയായും ഇതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പോകാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കച്ചവടം എന്താണോ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്കിന്ന് വലിയ ഒരു നല്ല സാഹചര്യമുണ്ട്. നമ്മളെല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ച് കൂട്ടായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ശക്തി നമുക്കെല്ലാവർക്കും കിട്ടും. അതുപോലെ നമുക്ക് പറയാനുള്ള മറ്റൊന്ന് നമ്മുടെ ആശ്വാസ് പദ്ധതി. ആശ്വാസ് പദ്ധതിയിൽ നിങ്ങളെല്ലാവരും മെമ്പർമാരായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇനി അഥവാ ആരെങ്കിലും ആയിട്ടില്ലെങ്കിൽ ഇനി വീണ്ടും ആശ്വാസ് പദ്ധതിയിൽ അംഗങ്ങളെ ചേർത്തുന്ന സമയം വരുമ്പോൾ നിങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ആകാത്തവരെല്ലാം അതിൽ മെമ്പർമാരായിരിക്കണം. അതേപോലെ ആയവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബാലൻസ് തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും അഞ്ഞൂറ് രൂപ ബാലൻസ് അതിലുണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വനിതകളായ ഈ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളും ഞാനും തന്നെയാണ്. കാരണം നമ്മുടെ ഭർത്താവോ മകനോ ആരോ ആയിരിക്കും നമ്മുടെ ചിലപ്പോൾ നോമിനി ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെയായിരിക്കും മെമ്പർ. പക്ഷേ നമ്മുടെ പുരുഷന്മാർക്ക് ഭർത്താവിനോ സഹോദരനോ ഒന്നും എല്ലാ സമയവും ഇത് ശ്രദ്ധിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അവരതിന് വലിയ ടൈം കണ്ടെത്തില്ല. അവർക്ക് വ്യാപാര സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവരതിലേക്ക് മുഴുകും. പക്ഷെ വനിതകളായ നമ്മൾ തീർച്ചയായും ആ മൊബൈലിൻ്റെ ആപ്പ് എടുത്ത് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളതും മൈനസിലല്ല, നിങ്ങളുടെ നോമിനിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരാണോ പാർട്ട്ണർഷിപ്പ് അവരെ നോമിനി ആണെങ്കിലും ആരായാലും അവരും മൈനസിലല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ വനിതകളാണ്. കാരണം നമ്മൾ ഇത് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ രണ്ടോ മൂന്നോ പേർക്ക് ഇത് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. മരണം സംഭവിച്ചിട്ട് ഈ പദ്ധതിയിൽ അവരുടെ പൈസ മൈനസ് ആയതുകൊണ്ട് അവർക്ക് പൈസ കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റിൻ്റെ അടുത്ത് പോയിട്ട് ചീത്ത വിളി നടത്തിയിട്ടോ അല്ലെങ്കിൽ ജില്ലയിൽ പോയി പരാതി പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇത് നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു പ്രധാന കാര്യമാണ് എന്നുള്ളത് നിങ്ങളെല്ലാവരും ഓർക്കുക. ഇത് നിങ്ങൾ നിങ്ങൾ അറിയുന്നവർക്ക് കൂടി പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക കൂടി ചെയ്യണം. കാരണം ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം. ആർക്ക് എപ്പം എന്ത് എപ്പോൾ സംഭവിക്കുമെന്ന് എനിക്കോ നിങ്ങൾക്കോ ഒന്നും ഒരു ഗ്യാരണ്ടിയുമില്ല. ഇന്ന് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്, അസുഖത്തിന് അസുഖം വന്ന് മരണപ്പെടാൻ ഒരു കാരണവുമില്ല, കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെങ്കിൽ അറ്റാക്ക് അല്ലെ ബ്ലോക്ക് എന്ന് നിരന്തരം അസുഖങ്ങൾ ഇന്ന് നമ്മൾ ഓരോരുത്തരെയും വേട്ടയാടിക്കൊണ്ടാണ് നമ്മളിൽ നിന്ന് ഓരോരുത്തരും പിരിഞ്ഞു പോകുന്നത്.
അതുകൊണ്ട് ഈ ഒരു ആശ്വാസ പദ്ധതിയിൽ നിന്നും നമുക്കൊരാശ്വാസം നമ്മുടെ കുടുംബത്തിന് കിട്ടണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക, അത് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ആ ആശ്വാസ പദ്ധതിയെ തീർച്ചയായും നമ്മൾ ഓരോരുത്തരും നെഞ്ചിലേറ്റി അത് വിജയിപ്പിക്കേണ്ട കടമ കൂടി നമ്മൾക്കുണ്ട്. നമ്മളെല്ലാവരും അത് കൃത്യമായി അടച്ചാൽ മാത്രമേ നമുക്ക് അത് വിജയിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മളൊരാൾ മരണപ്പെടുമ്പോൾ ഒരു അൻപത് രൂപയാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ദൈവതുല്യമായ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കർമ്മ പദ്ധതി അല്ലെങ്കിൽ ഒരു പുണ്യ പദ്ധതിയായിട്ട് നമ്മൾ അതിനെ കാണണം. നമ്മളൊരു അൻപത് രൂപ എന്ന് പറയാൻ നമുക്കറിയാം, ഇന്ന് ഏറ്റവും തുച്ഛമായ ഒരു ഫിഷ് പോലും വാങ്ങാൻ നമ്മുടെ വീട്ടിലേക്ക് പറ്റാത്ത അത്രയും തുച്ഛമായ ഒരു സംഖ്യയാണ് അൻപത് രൂപ എന്ന് പറയുന്നത്. ആ അൻപത് രൂപ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരു പുണ്യപ്രവൃത്തി, ദൈവ പ്രീതി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നെഞ്ചിലേറ്റി തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും അതിലും കൂടി ശ്രദ്ധ വെച്ചുകൊണ്ട് നിങ്ങൾ മാസാന്ത മീറ്റിംഗ് കൂടുമ്പോൾ അതൊരു ചർച്ചയാക്കി വെക്കണം. കാരണം സഹോദരിമാരായ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം, ബാലൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ പരസ്പരം നോക്കാനും അതേപോലെ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ പറഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ആർക്കെങ്കിലും ഇതിൽ വനിതകൾക്ക് അറിയില്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളത് അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി പോവുക. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഓരോരുത്തരും അത് സ്വയം മനസ്സിലാക്കിയിരിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ ഈ സംഘടനയിൽ ഇങ്ങനെ യൂണിറ്റിൽ നമ്മൾ വനിതാ വിങ് രൂപീകരിച്ചു. വെറും മീറ്റിംഗ് കൂടി പോകാൻ വേണ്ടി മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൂട്ടായി ചെയ്യാനും ചിന്തിക്കുവാനും സാധിക്കും. അതേപോലെ എനിക്ക് ഇവിടെ വന്ന എല്ലാവരും ഇന്ന് കച്ചവടക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും ഭാര്യമാരും പെങ്ങന്മാർ അങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ടാവും. നമ്മുടെ വനിതാ വിങ്ങിൻ്റെ യൂണിറ്റിൽ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ നമ്മുടെ കച്ചവടം ചെയ്യുന്നവർ മാത്രമല്ല, നമ്മുടെ നമ്മുടെ ഭാര്യയ്ക്ക് എടുക്കുക, അതേപോലെ തന്നെ മക്കൾക്ക് എടുക്കുക, മക്കൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന മരുമക്കൾക്ക് എടുക്കുക, അങ്ങനെയുള്ള ഒരു കൂട്ടായ്മ നമുക്കിതിലൂടെ വനിതാ വിങ്ങിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഈ വെറും വനിതാ വിങ് രൂപീകരിച്ച് ഈ മീറ്റിംഗ് കൂടി പോകാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ കച്ചവടമില്ലാത്ത വനിതകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അടുത്ത പ്രാവശ്യം നിങ്ങൾ ജനറൽ ബോഡി കൂടുമ്പോൾ എല്ലാവരും കച്ചവടമുള്ള സ്വയം സംരംഭകരായി മാറാനും കൂടി ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമുക്കറിയാം, വനിതകൾ മോശക്കാരൊന്നുമല്ല, നിങ്ങളിലെല്ലാം ഒരുപാട് കഴിവുകളുണ്ട്. അതൊന്നും പുറത്തേക്കെടുക്കാതെ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്നവരായി മാറരുത്. നിങ്ങൾ രംഗത്തേക്ക് വരികയും കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പം നിങ്ങളെയൊക്കെ വ്യാപാരി പ്രവർത്തനത്തിലൂടെ പൊതുസമൂഹം നോക്കിക്കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തെല്ലാം വരും മത്സര രംഗത്തേക്ക് കടന്നു വരാൻ. അപ്പോൾ ഒരാളും പിന്നോട്ട് പോവരുത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, നിങ്ങൾ നിൽക്കുന്ന നിങ്ങൾക്ക് താല്പര്യമുള്ള ആ രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പറാവാനൊരു അവസരം കിട്ടിയാൽ തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് കടന്നു വരണം. പരാജയം നിങ്ങൾ നോക്കണ്ട, വിജയവും പരാജയവും എന്തെങ്കിലും ഒന്ന് സംഭവിക്കും എന്നുള്ളതാണ്. പരാജയം എന്ന് പറഞ്ഞാൽ വിജയത്തിന്റെ മുന്നോടിയാണ്. അപ്പോൾ പരാജയപ്പെട്ടു പോകും എന്നുള്ള പേടി വേണ്ട. വിജയിച്ചാലോ നിങ്ങളൊരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി ആയി കഴിഞ്ഞാലേ നിങ്ങൾക്കതിൻ്റെ സുഖം മനസ്സിലാവുകയുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം നിങ്ങൾ എനിക്ക് മത്സരിക്കാൻ അവസരമുണ്ടോ എന്ന് നോക്കിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അവസരങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യപ്രാപ്തിയോടുകൂടി ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പങ്ക് നിങ്ങൾക്ക് ഈ സംഘടനയിലൂടെ തന്നെ കിട്ടിക്കഴിഞ്ഞു. നിങ്ങളുടെ ഈ കൂട്ടായ്മയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ നിങ്ങൾ റിപ്പോർട്ട് വായിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. നിങ്ങളുടെ കൂടെയുള്ളവരുടെ വീടുകൾ നിങ്ങൾ സന്ദർശിക്കുന്നു, അവർക്ക് സഹായം നൽകുന്നു. അതൊക്കെ തന്നെയാണ് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യവും. അപ്പം തീർച്ചയായും ഈ എൻ്റെ മുന്നിലിരിക്കുന്ന വനിതകൾ കച്ചവടമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും സ്വയം സംരംഭകരായി മാറുക. എന്നും ഭർത്താവിൻ്റെ കീശയിൽ നിന്നോ അല്ലെ മകൻ്റെ കീശയിൽ നിന്നോ കൈ നീട്ടി നിൽക്കുന്ന കാലം കഴിഞ്ഞു. നമ്മൾ വനിതകൾ നമുക്ക് സ്വന്തമായി കച്ചവടം ചെയ്യാനുള്ള ശക്തിയുണ്ട്, ബുദ്ധിയുണ്ട്, എല്ലാമുണ്ട്. വനിതകൾ മോശക്കാരൊന്നുമല്ല. ഞാൻ വന്നപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നിയിരുന്നു. ഒരു കാര്യം പറയാം, ഞാൻ വന്നപ്പം കുറേ കസേര ഫ്രണ്ടിൽ ഒഴിഞ്ഞെടുക്കുന്നു, ബാക്കിലെ കസേരകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഞാനതപ്പേ വിചാരിച്ചു ഇവർ പിന്നെ കസേരയൊക്കെ ഫുള്ളായാലും എനിക്ക് സന്തോഷമായി മുന്നിൽ. നിങ്ങൾ സ്ത്രീകൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ മീറ്റിംഗ് ആണ് ഇന്ന്, നിങ്ങൾ നടത്തുന്ന കാര്യമാണ്, നിങ്ങൾ മുന്നിൽ വന്നിരിക്കേണ്ടവർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഏതൊരു പരിപാടിക്ക് പോയാലും ബാക്കോട്ട് പോവാതെ മുമ്പോട്ട് വരാനും മുമ്പോട്ടുള്ള ചിന്താഗതിയും നിങ്ങൾക്കുണ്ടാകണം. അപ്പം അങ്ങനെയുള്ള ചിന്താഗതി വന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് കുടുംബത്തെ നയിക്കേണ്ടവരാണ് നിങ്ങളും ഞാനുമെല്ലാം. നിങ്ങളാണ് അമ്മമാരായ നമ്മളാണ് തീർച്ചയായും കുടുംബത്തിൻ്റെ നെടുന്തൂണ്. നമ്മുടെ കുട്ടികൾക്ക് ശക്തി പകരേണ്ടവർ നമ്മളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയിലുള്ള കുട്ടികളെ നല്ല രീതിയിൽ വളർത്തി സമൂഹത്തിനെ നല്ല കുട്ടികളായി മുന്നോട്ട് കൊണ്ടുപോകാൻ മുഖ്യ പങ്ക് വഹിക്കുന്നത് വനിതാ വിങ്ങിലെ പ്രവർത്തകർ തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇന്നത്തെ സമൂഹത്തെ പറ്റിയും ഇന്നത്തെ സമൂഹത്തിൽ നടത്തുന്ന ഒരുപാട് നീതി അനീതിപരമായ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളത് മക്കളോട് പങ്കിടാൻ മുന്നോട്ട് വരുന്നില്ല. മക്കളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം. എൻ്റെ തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു അങ്ങനെയുള്ളൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ ആ കുട്ടി ആ അബദ്ധത്തിലേക്ക് ചാടാതിരിക്കുകയുള്ളൂ. അതുപോലെ നമുക്കറിയാം, മയക്കുമരുന്ന് എം ഡി എ വളരെ ഭീകരമായ അവസ്ഥയിലാണ് ഇന്ന് കടന്നു പോകുന്നത്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പേടിയും നിങ്ങൾക്ക് ഉള്ളിലുണ്ട്. പക്ഷെ നിങ്ങൾ കുട്ടികളോട് സംസാരിക്കുന്നില്ല. കുട്ടികളോട് സംസാരിക്കണം. കുട്ടികളോട് എപ്പോഴും ഏത് വഴിയിൽ പോകുമ്പോഴും ഇതെല്ലാം മനസ്സിലുണ്ടായാൽ അവർ ശ്രദ്ധിക്കും. അവർ അപകടങ്ങളിൽ പോയി പെടില്ല, ചതിക്കുഴികളിൽ പോയി വിടില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുട്ടികളെ വളർത്താം. നമുക്കറിയാം നമ്മുടെ കുട്ടികളെല്ലാം ഇന്ന് പഠിക്കുക പല സ്ഥലത്തും ദൂരപ്രദേശ സ്ഥലങ്ങളിലാണ്.
അപ്പോൾ കുട്ടികളെ വളരെ കഴിവുറ്റവരായി വളരെ ശക്തി ആർജിച്ച് അവർക്ക് തെറ്റാണ് എന്ന് തോന്നുന്ന കാര്യത്തിനോട് നോ എന്ന് പറയാനുള്ള ശക്തി നമ്മൾ അമ്മമാർ തന്നെ മക്കൾക്ക് നൽകണം. എന്നാൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് ഇന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുള്ളൂ. വഴിയിൽ ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് കിരാതന്മാർ, ഒരുപാട് ആളുകൾ നമ്മുടെ മക്കളെ നോക്കിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ മക്കൾക്ക് കരുത്ത് ശക്തി കൊടുക്കേണ്ടത് നമ്മൾ അമ്മമാർ തന്നെയാണ്. അതും കൂടി നമ്മൾ ഇന്നത്തെ ഈ സമൂഹത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട വനിതാമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഭർത്താവിൻ്റെ കട, നിങ്ങൾ കടയില്ലെങ്കിലും ഭർത്താവിൻ്റെ കടയോ അല്ലെങ്കിൽ സഹോദരൻ്റെയോ പിതാവിൻ്റെയോ കടയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ആ കടയിൽ ഒന്ന് പോയി ഇരിക്കണം. ആ കടയുടെ അവസ്ഥ എന്താണ്, അവർ എങ്ങനെയാണ് കച്ചവടം ചെയ്യുന്നത്, എൻ്റെ ഭർത്താവിന് എത്ര കടമുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് എന്തിനെല്ലാം പൈസ അവിടുന്ന് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സമയമാണ് നമ്മുടേത്. കാരണം നമുക്കറിയാം, ഇന്ന് പല വ്യാപാരികളും ആത്മഹത്യ ചെയ്യുന്നു, ആത്മഹത്യാ വക്കിലെത്തുന്നു. പക്ഷേ കാരണം എന്താണെന്ന് നമ്മുടെ ഭാര്യയോടോ അല്ലെങ്കിൽ മക്കളോടോ ചോദിക്കുകയോ അവർക്കറിയില്ല. മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരെ പറ്റി അന്വേഷണം നടത്തുക. അപ്പോൾ ചിലപ്പോൾ കടബാധ്യതയായിരിക്കും മരണകാരണം. പക്ഷേ ഈ മകൻ്റെയോ ഭാര്യയുടെയോ കയ്യിൽ ചിലപ്പം സ്വർണ്ണോ അല്ലെ പൈസയോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ തമ്മിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യാത്തത് കൊണ്ട് ആ ഭർത്താവിന് ചിലപ്പം ഭാര്യയോട് ആ പെട്ടെന്നുള്ള എൻ്റെ കടബാധ്യതയെക്കുറിച്ച് പറയാനുള്ളൊരു വൈഷമ്യമുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, ഒന്നും മിണ്ടാതിരിക്കും. ഒരുപാട് കടത്തിന് അടിമപ്പെട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ ഭാര്യയോട് ഇത്രയും കടത്തിന് ഉടമയാണ് ഞാൻ എന്ന് പറയുക എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്യും. പക്ഷേ നമ്മുടെ ഈ സ്വത്തും സമ്പാദ്യവും പണവും ഒക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു ജീവൻ നിലനിർത്താൻ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പിനെ സംരക്ഷിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തുറന്ന് സംസാരിക്കുക, നമ്മുടെ കടയുടെ കാര്യങ്ങളെല്ലാം ഭർത്താവുമായി ആലോചിക്കുക, സംസാരിക്കുക. കടങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ അവരോടൊപ്പം നിന്ന് സഹായിച്ചു കൊടുക്കുക. കടയിൽ നിങ്ങൾ സന്ദർശിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കടയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുമല്ല, പെട്ടെന്ന് നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ പിതാവോ മകനോ ആരെങ്കിലും ഒരു അസുഖബാധിതയായി വീട്ടിൽ കിടന്നു പോയാൽ നമുക്ക് ആ കടയിൽ പോയി ഒരു കുറച്ച് സമയം ചെലവഴിക്കാനും ആ കട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തിയും നമുക്കതിൽ നിന്ന് കിട്ടും. അതായത് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ആ കടയെ പറ്റി ഒന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മളും അവിടെ ഇരിക്കും. അങ്ങനെ ആ കട പൂട്ടി ഇട്ടു പോകേണ്ട ഒരവസ്ഥ നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട വനിതാ മെമ്പർമാർ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും വളരെ ശക്തരായി തന്നെയാണ് മുന്നോട്ട് വരുന്നത്. നിങ്ങളുടെ ഇനിയിപ്പോൾ ഇന്നിവിടെ ഒരു പുതിയ കമ്മിറ്റി നിലവിൽ വരുന്നുണ്ട്. വളരെ ഊർജ്ജസ്വലരായ നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന സമയമുള്ള ആളുകൾ ഈ കമ്മിറ്റിയിൽ വന്നാൽ തീർച്ചയായും മറ്റുള്ളവരെയും കൂടി കൂട്ടിപ്പിടിച്ച് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് ഇനിയും കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരുവാനും അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ഫണ്ടൊക്കെ ആയിക്കഴിഞ്ഞ് നിങ്ങളെ ചിട്ടി തീർന്നു കഴിഞ്ഞാൽ ഒരു ഫണ്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ഒരു ഉല്ലാസ യാത്രയൊക്കെ പോവുക. അതിനൊക്കെ സമ്മതം യൂണിറ്റ് പ്രസിഡന്റിനോട് വാങ്ങണേ. ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് നാളെ തന്നെ യൂണിറ്റ് പ്രസിഡന്റിനെ തഴഞ്ഞുകൊണ്ട് പോവരുത്. അപ്പോൾ ഒരു ഉല്ലാസ യാത്രയൊക്കെ നടത്തുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബന്ധങ്ങൾ കൂടുതൽ അടുക്കാൻ ഒക്കെ സാധിക്കും. ഈ ഉല്ലാസ യാത്രയിലൂടെ നമ്മുടെ ബന്ധങ്ങൾ ഒന്നും കൂടി ദൃഢമാക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ, അതുപോലെ സമൂഹത്തിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതെല്ലാം നിങ്ങളുടെ കൂട്ടായ്മ പങ്കാളിത്തത്തോടു കൂടി നിങ്ങൾക്ക് മുന്നേറാൻ കഴിയട്ടെ. ഇന്നിവിടെ തെരഞ്ഞെടുത്ത് വരുന്ന പുതിയ കമ്മിറ്റിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരത്തെ നേരുകയാണ്. ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ മുന്നോട്ട് കാഴ്ചവെച്ച് മുന്നോട്ട് പോകുവാൻ ജഗദീശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
അത് കട്ടാക്കിയിട്ട്.